ഏലപ്പാറയിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഞായറാഴ്ച നടക്കും. ഏലപ്പാറ സർക്കാർ യുപി സ്കൂളിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. ഏലപ്പാറ പഞ്ചായത്തും വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചി മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പ് നടത്തുന്നത്. ഏലപ്പാറ ഗവൺമെന്റ് യുപി സ്കൂളിൽ വെച്ച് ഞായറാഴ്ച രാവിലെ 10 മണി മുതലാണ് ക്യാമ്പ് നടക്കുന്നത്. കൊച്ചി മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ട്രസ്റ്റ് ആശുപത്രിയുടെ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി ഏലപ്പാറ പഞ്ചായത്തും വിവിധ സംഘടനകളുമായി ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ ക്യാൻസർ സെന്ററിൽ നിന്നും പരിശീലനം നേടിയ ഡോക്ടർ തോമസ് വർഗീസ് ക്യാമ്പിന് നേതൃത്വം നൽകും. ക്യാമ്പിന്റെ ഉദ്ഘാടനം പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നിർവഹിക്കും.
ഏലപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിലും യുപി സ്കൂളിലും വെച്ച് നടക്കുന്ന മെഗാ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ഏകദേശം 900-ൽ പരം ആൾക്കാർ ഇതിന്റെ ഭാഗമായി രജിസ്റ്റർ ചെയ്യപ്പെടുകയും 9-ൽ പരം ഡിപ്പാർട്ട്മെന്റുകൾ, വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ദേശത്ത് ഏറ്റവും അനുയോജ്യരായ ആൾക്കാരെ കണ്ടെത്തി, അതിൽ 23-ൽ പരം ആശാ വർക്കേഴ്സിന്റെ സർവ്വസാന്നിധ്യവും അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി 900-ൽ പരം ആൾക്കാർ രജിസ്റ്റർ ചെയ്യപ്പെടുകയും ഇതിന്റെ നേതൃത്വം കൊടുക്കുന്നത് മഞ്ഞുമ്മൽ saint Joseph trust hospital, multi speciality hospital, 138 വർഷത്തെ പാരമ്പര്യമുള്ള മഞ്ഞുമ്മൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലും ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരുക്കങ്ങൾ ഏകദേശം ഒരു മാസത്തോളമായി നടന്നു വരികയായിരുന്നു. ഇതിലേക്ക് ഏലപ്പാറയുടെ വിവിധ സാംസ്കാരിക സംഘടനകളും ഏലപ്പാറ പഞ്ചായത്തിന്റെയും ഒറ്റക്കെട്ടായുള്ള നേതൃത്വത്തിന്റെ ഭാഗമായി 900-ൽ പരം ആൾക്കാരെ ഇതിലേക്ക് കണ്ടെത്താനും അനുയോജ്യമായ സംവിധാനങ്ങൾ ഒരുക്കുവാനും സംഘാടക സമിതി എന്ന നിലയിൽ ഞങ്ങൾക്കത് സാധിച്ചിട്ടുണ്ട്. പിന്നെ പ്രതികൂല കാലാവസ്ഥകൾ അനുയോജ്യമായി വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി 4-ാം തീയതിയിലേക്ക് നടക്കുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് ഏവരെയും സ്വാഗതം ചെയ്യും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷനായിരിക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാമൽ മുഖ്യപ്രഭാഷണം നടത്തും. ആതുര സേവന രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവരെ വാഴൂർ സോമൻ എംഎൽഎ ആദരിക്കും. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് അധ്യക്ഷത വഹിക്കും. Oncology, cardiology, gynaecology, paediatric, orthopaedics, dermatology, gastroenterology, general medicine വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുക്കും. ഏലപ്പാറയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു ഗോപാൽ, ഉമർ ഫാറൂഖ്, ഷൈൻകുമാർ, ക്യാമ്പ് ജനറൽ കൺവീനർ മാത്യു ജോൺ, ബിജു പി ചാക്കോ, അനീറ്റ എന്നിവർ പങ്കെടുത്തു. News bureau, Elappara.